വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ആർട്സ് സൊസൈറ്റി ദീപാവലി ദിനത്തിൽ കൈത്താങ്ങും നാടകവും സലിൽ ചൗധരി ഗാനാഞ്ജലിയും സംഘടിപ്പിച്ചു. പരിപാടി സിനിമാ താരവും പരിസ്ഥിതി പ്രവർത്തകനുമായ ലത്തീഫ് കുറ്റിപ്പുറം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സേൽറ്റി തിരൂർ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദീപാവലി ദിനത്തിൽ തിരൂർ ആർട്സ് സൊസൈറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതം പറഞ്ഞു. ഖജാൻജി കെ ജയരാജ്, സി കെ കുമാരൻ, രമേശ് ചങ്ങനാശ്ശേരി, സൂരജ് പാസുര, അനിൽ കോവിലകം, കെ പി കൃഷ്ണകുമാർ, തൃക്കുളം കൃഷ്ണൻകുട്ടി, അശോകൻ വയ്യാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രശസ്ത സംഗീത സംവിധായകൻ സലിൽ ചൗധരി ഈണം പകർന്ന ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനാഞ്ജലി ഗായകൻ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. നരൻ ചെമ്പൈ, മുഹമ്മദ് ഹനീഫ, തെസ്നി ബീരാഞ്ചിറ, റോബിൻ, ശശി സംസ്കാര, റിതിമ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രശസ്ത സാഹിത്യകാരൻ ഒ വി വിജയന്റെ ചെറുകഥയെ ആസ്പദമാക്കി പ്രതിഭ ചെമ്മാട് അവതരിപ്പിച്ച കടൽ തീരത്ത് എന്ന അമേച്ചർ നാടകവും അരങ്ങേറി. വെട്ടം ന്യൂസ്, തിരൂർ.